ഇതിന്റെ തന്നെ തുടർച്ചയിലാണ് ഈ രൂക്ഷപരിഹാസങ്ങളുടെ ഇപ്പൊ പ്രേമം എന്ന കവിത. നമുക്കറിയാലോ, നീട്ടി നീട്ടി നീട്ടിയാണ് പ്രേമം എഴുതുക. കെട്ടുപുള്ളി അഞ്ചാറെണ്ണമുണ്ട്. പിന്നെ ഞാൻ പ്രേമിച്ചപ്പോൾ, പ്രേമിച്ചുകൊണ്ടിരുന്നപ്പോൾ, നിന്നില നിന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നിങ്ങനെ ആ കവിത നോക്കിയാൽ അറിയാൻ പറ്റും. വാസ്തവത്തിൽ അത് വേറൊരു നിലയിൽ കൂടി ആലോചിക്കാത്ത പ്രണയം കൊണ്ട് നമ്മുടെ ചരിത്രത്തിന്റെ ഒരു പരിണാമഗതിയെ കവികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ആശാൻ അനുരാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ലോകത്തിന്റെ പിറവിയുടെ അടയാളമായിരുന്നു. പഴകിയ തരി വല്ലി മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം, കഴിയുമിവ മനസ്സിമാർ മനസ്സൊഴിവത് അശക്യം ഒരാളിൽ ഉന്നിയാൽ എന്നൊക്കെയായിരുന്നു. അത് പതിനേഴിലോ മറ്റാ, തൊള്ളായിരത്തി പതിനേഴിലോ, നൂറ് കൊല്ലം. നാൽപ്പത്തെട്ടായപ്പോഴേക്കും വൈലോപ്പിള്ളി കണ്ണീർ പാട്ട് എഴുതി. അവിടെ ഒരു അനുരാഗ ചിത്രം വരുന്നുണ്ട്. കന്യമാർക്ക് നവാനുരാഗം കമറശോണ സ്ഫടികവളകൾ ഒന്ന് പൊട്ടിയാൽ മറ്റൊന്നിവണ്ണം ഉന്നയിപ്പു ഞാൻ തത്വനിരകൾ പോയ പച്ച. അത്രേ ഉള്ളൂ. അതേ കാലത്ത് തന്നെയാണ് എം പി മദിരാശിയിലൊരു സായാഹ്നം കാമുകനെ കാത്ത് കാമുകിയെ കാത്ത് കാമുകൻ ഹോസ്റ്റലിന്റെ വാതിൽക്കൽ നിൽക്കുന്നു. അതിലൊരു പശ്ചാത്തല ചിത്രമുണ്ട്. നിന്നെ പ്രതീക്ഷിച്ച് ഹോസ്റ്റലിൻ വാതുക്കൽ അന്ന് ഞാൻ ഓമനെ കാത്തു നിന്നിടവേ, കാൽനടപ്പാതയരികിൽ തണലത്ത് കണ്ടു കിഴവൻ ഒരുവൻ കിടപ്പതായി, കീറ ഉടുതുണി ഊർന്നുപോയി കാണായി വേറെ ആഭാസം അയാളുടെ നഗ്നത. ഒരു അനുരാഗ ദൃശ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു ബിംബം വരുന്നു. പൊടുന്നനെ വന്നതൊന്നുമല്ല. നിങ്ങൾ തൊള്ളായിരത്തി പതിനേഴില് Eliot love song of Albert J Proof ഒക്കെ എഴുതുന്നു. അതിൽ ആദ്യത്തെ വരി let us go then you and I when the evening is spread out against the sky like a patient etherized upon a table. ഇത് പകർത്തിയൊന്നുമല്ല ഇപ്പൊ ഞാൻ പറയുന്നത്, മറിച്ചൊരു ക്രൈസിസ് രൂപപ്പെട്ടിരിക്കുക. അനുരാഗത്തിന്റെ പശ്ചാത്തല ചിത്രം അനുരാഗത്തെ ഇല്ലാതാക്കും. എൻ വിയുടെ കവിതയിൽ കുറച്ച് കഴിയുമ്പോ കാമുകി കാമുകനെ ചുംബിക്കുന്നുണ്ട്. ചുംബനമൊക്കെ കഴിഞ്ഞിട്ട് കാമുകൻ ആലോചിക്കുന്നത് എൻ ചുണ്ടിൽ ഒട്ടിടയ്ക്ക് ഊറിയ മാധുരി നിൻ ചുണ്ടിനുള്ളതോ ലിപ്സ്റ്റിക്കിനുള്ളതോ എന്നാണ്. മുപ്പത് കൊല്ലേ ആയിട്ടുള്ളൂ കേട്ടോ. പഴകിയ തരിവല്ലി മാറ്റിടാവുന്ന കാശാൻ അത്ര ഗദ്ഗതത്തിൽ പറഞ്ഞിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. നിൻ ചുണ്ടിനുള്ളതോ ലിപ്സ്റ്റിക്കിനുള്ളതോ. കടമ്മനിട്ട അപ്പം എഴുതുന്നുണ്ട്. എന്താണ് ഭാഗ്യശാലികൾ. ഓമനെ ഞാൻ പറയുന്ന കഥകളിൽ മൂളുക, മൂളുന്നതിനിടയ്ക്ക് എന്റെ തലയിലെ രോമങ്ങൾ ഓരോന്ന് ചിക്കി നരച്ചത് മാത്രം പിടുങ്ങുക, പേൻ നോക്കി മെല്ലെ ഇടത്തെ കരത്തിൽ പെരുവിരൽ മേലെ നഖത്തിലെടുത്ത് ഞെരിക്കുക, സാവധാനം നീ ചൊറിയൂ പുറം, ചുണൽ ഓരോന്ന് കുത്തിയുടയ്ക്കൂ, ആഹാ സുഖം, ഇതുമാത്രമാണോമനെ നാം തമ്മിൽ എന്നും അറിയും സുഖം മതി.
അതിന്റെ പിന്നാലെ പ്രേമം വരുന്നത്. ഞാൻ പറഞ്ഞത് ഇതൊരു ലീനിയേജ്, അത് വംശാവലിയുണ്ട്. അനുരാഗം കൊണ്ട് ആദർശാത്മകമായ ഒരു മാനുഷികതയെ രേഖപ്പെടുത്തിയ നമ്മുടെ നവോത്ഥാന ഭാവനയിൽ നിന്ന് അനുരാഗം കൊണ്ട് ഇളകി പറഞ്ഞു പോയൊരു പുതിയ കാലത്തെ അടയാളപ്പെടുത്തുകയാണ് ഈ പ്രേമം എന്നൊക്കെ എത്തുമ്പോഴേക്ക്. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരിഹാസത്തിൽ അങ്ങനെ ഒരു ഘടകമുണ്ടെന്ന് പറയാണ്. അത് കേവല പരിഹാസമല്ല. ഇണ്ടനമ്മാവന് ഇടങ്കാലിലെ ചെളി സ്വന്തം വലങ്കാല് കൊണ്ട് തുടച്ചതും പിന്നെ ഇടങ്കാൽ കൊണ്ട് വലങ്കാൽ തുടച്ചതും പിന്നെ വലങ്കാൽ കൊണ്ട് ഇടങ്കാൽ തുടച്ചതും എന്നിങ്ങനെ തുടർന്നു പോകുന്നു. ഒരു നിലയ്ക്ക് മനുഷ്യപ്രകൃതാണെന്ന് പറയാം, നാരായണ തുളാന്തരാണെന്ന് പറയാം, മറ്റൊന്ന് ഒരു നിലയ്ക്ക് നമ്മുടെ കാലാണെന്ന് പറയാം. ഒരുപക്ഷെ ദുരധികാരത്തെ കുറിച്ചുള്ള ഒരു കവിയുടെ തീരാത്ത വിഷാദം ഫലിതമായി മാറിയതാണെന്നും പറയാം. അടിയന്തരാവസ്ഥ വന്ന ദിവസം ഒ വി വിജയൻ വരച്ച കാർട്ടൂണില് ഒറ്റ വരിയുള്ളൂ, ഈശ്വരാ പിന്നെ വന്നില്ലോ നേരം തെറ്റാത്ത തീവണ്ടി എന്നാണ്. അങ്ങനെ ആ വരവ് ഇടംകാലിലെ ചെളി വലങ്കാല് കൊണ്ട് തുടച്ച്, വലങ്കാലിലെ ചെളി ഇടങ്കാല് കൊണ്ട് തുടച്ച് മനുഷ്യാവസ്ഥയെ കുറിച്ചുള്ള വലിയ ഉത്കണ്ഠയായിട്ട് അത് മാറാം, അങ്ങനെയും മാറാം. അതുപോലെ ഇപ്പൊ സാഹിത്യം, സാഹിത്യത്തെ സാഹിത്യം അദ്ദേഹത്തിന്റെ പല എഴുത്തിലും സാഹിത്യം തന്നെ ഒരു പരിഹാസ വിഷയമാണ്. ഒരു നിലയ്ക്ക് കാൽപ്പനിക വിഷാദത്തെ പരിഹസിച്ചുകൊണ്ടും മറ്റൊരു നിലയ്ക്ക് ആ സാഹിത്യത്തെ തന്നെ പരിഹസിച്ചുകൊണ്ടും എഴുതുന്ന ഒരു വരിയുണ്ട്, ദുഃഖമേ നീ എന്റെ കാവ്യ വിഷയമോ ചിത്രവാര പതിപ്പേകുന്ന പൈസയോ. ദുഃഖം കവിതയായിട്ടാണോ അതോ കാശായിട്ടാണോ വരിക? അത്രയും വിമർശനം വൈലോപ്പിള്ളിയിലില്ല. വൈലോപ്പിള്ളിയിൽ ഈ സാഹിത്യം വിമർശിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ കുടിയൊഴുക്കിൽ ശ്രദ്ധിച്ചത് കാണാം. ഞാൻ കുടിയൊഴുക്കെന്ന് പറയുന്നത് വാസ്തവത്തിൽ മലയാളത്തിൽ മോഡേണിസ്റ്റ് ടെൻഡൻസിയിലേക്കുള്ള ആധുനികതയുടെ ആധാരങ്ങളൊക്കെ ചെതറി തകരുന്ന ഒരു സ്ഥാനമാണ് കുടിയൊഴുക്കൽ. അതിൽ സാഹിത്യത്തെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു മഹാകവി പോലും ഒരു മഹാകവി പോലും പെരുമ ഭാവിച്ച് ചൊറിഞ്ഞിരിപ്പു, കനിവിന്റെ കണ്ണുനീർ കലരാത്ത കരളിലെ കവിത ഇതൊക്കെയും കപടമല്ലേ, ഇയാളൊരു വലിയ തട്ടിപ്പല്ലേ എന്ന് വൈലോപ്പിള്ളിയോട് വൈലോപ്പിള്ളി തന്നെ ചോദിക്കുക. ചെറ്റയാം വിടങ്ങാൻ. വിജയമാഷ അതേ കുറിച്ച് പറയുന്നുണ്ട്, എല്ലാ ചെറ്റകളും എല്ലാ വിടന്മാരും തലമുടി ജീവി കാമരൂപന്മാരായിട്ട് ഇറങ്ങി നടക്കുമ്പോഴാണ് ഒരാള് വന്ന് ചെറ്റയാം വിടൻ ഞാൻ. നമ്മളൊക്കെ ചെറ്റാന്ന് പറയാറുണ്ട് വേറെ ആരെങ്കിലും കുറിച്ചാണ്. അപ്പോഴാണ് ചെറ്റയാം വിടൻ ഞാൻ. ഈ സെൽഫിനെ കുറിച്ചുള്ള അത് പിന്നെ പിന്നെ വളരെ ശക്തമായിട്ട് വരുന്നു. മർത്യബോധം എന്ന് പറയുന്നത് മർത്യ വിജയത്തിന് പകരം തന്നെ അയൽവക്കത്തരവയർ നിറയാ പെണ്ണിന് നിറവയർ നൽകിയ മർത്യന് സ്തുതി പാടുക നാം എന്ന നിലയിലേക്ക് മാറുന്നു. അടിയന്തരാവസ്ഥക്കാലത്തെ ശാസനങ്ങളെ കുറിച്ച് മുറ്റത്ത് തുപ്പരുത്, മുണ്ടുമടക്കി കുത്തരുത്, ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, ജാതിയെ മറന്നൊന്നും ചെയ്യരുത് എന്ന് ഉള്ള അകമയുള്ള ധരിച്ചിടലായിട്ട് മാറുന്നു. വെറുമൊരു മോഷ്ടാവായവരെന്നെ കള്ളൻ എന്ന് വിളിച്ചില്ലേ എന്നായിട്ട് മാറുന്നു. ഇണ്ടനമ്മാവനായി മാറുന്നു. കടുക്ക കടുക്ക ഞാൻ കുടിച്ചോളാം, കടിച്ചല്ലേ പിടിച്ചല്ലേ എന്ന് അടിയന്തരാവസ്ഥക്കാലത്ത് പറയുന്നു. ഇങ്ങനെ ഈ പരിഹാസങ്ങളൊക്കെ ഞാൻ പറയുന്ന ഈ പരിഹാസങ്ങൾ അതിരൂക്ഷമായ സാമൂഹിക ആ നിരീക്ഷണങ്ങളെ കൂടി ഉൾക്കൊള്ളുന്നുണ്ട്, കേവല പരിഹാസമല്ല. അപ്പൊ അങ്ങനെ ഒരു ഭാഗത്ത് പരിഹാസ രൂപത്തിൽ സാമൂഹ്യ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, മറ്റൊരു ഭാഗത്ത് രൂപപരമായ പരീക്ഷണങ്ങളിലൂടെ ചെതറിത്തെറിച്ച നമ്മുടെ അനുഭവ ഘടനയെ പ്രകാശിപ്പിക്കാനായിട്ട് ആ ശ്രമിക്കുക. ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പുതിയൊരു ഭാവുകത്വത്തെ രൂപപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തെ സൃഷ്ടിക്കുന്ന കവിതയായിട്ട്, കാവ്യപ്രവർത്തനമായിട്ട് സ്വന്തം കാവ്യജീവിതത്തെ മാറ്റുക. നിശ്ചയമായിട്ടും അദ്ദേഹത്തിന്റെ കവിതകളോട് നമുക്ക് വിയോജിക്കാൻ ധാരാളം ഉണ്ടാവും. അങ്ങനെ വിയോജിക്കാനുണ്ടെന്നുള്ളത് തെറ്റൊന്നുമില്ല. ആരുടെ കവിതയോടും നമുക്ക് വിയോജിക്കാൻ, ഭാവുകത്വത്തോട് വിയോജിക്കാൻ കഴിയും. ആ വിയോജിപ്പുകളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ മാറി വന്നൊരു കാലത്തിന്റെ അനുഭവ പ്ര മണ്ഡലത്തെ മലയാളത്തിൽ രൂപപരമായും അനുഭൂതിപരമായും ആവിഷ്കാരപരമായും ഭാഷാപരമായും കാവ്യസങ്കല്പപരമായും സ്ഥാപിച്ചെടുക്കാനും അതിനെ ഒറ്റ വഴിക്കല്ല പല വഴികളിലേക്ക് തുറക്കാനും അങ്ങനെ തമ്മിലിടയുന്ന കവിതയുടെ ഒരു അതിവിപുല ലോകത്തെ ആ അരനൂറ്റാണ്ട് കാലം കൊണ്ട് മലയാളത്തിൽ ഉറപ്പിച്ചെടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് ഒരുപക്ഷെ പണിക്കർ സാറിന്റെ കവിത ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതിന്റെ രാഷ്ട്രീയ ഉള്ളടക്കം എന്ന് പറയുന്നത്. അത് ഈ പ്രമേയപരമായി നിങ്ങളൊരു കവിതയുടെ രാഷ്ട്രീയത്തെ നോക്കിക്കഴിഞ്ഞാൽ എന്തു പറഞ്ഞു എന്നതായിരിക്കും. മറിച്ച് പ്രമേയത്തിലേക്ക് എങ്ങനെ വന്നു, ഫൂക്കോ പറയുന്ന ഒരു കാര്യമുണ്ട്, what what one does does. ഒരാൾ എന്ത് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അയാളുടെ ചെയ്തികൾ എന്ത് ചെയ്യുന്നു. ഇത് മറ്റൊരു കാര്യമാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, പക്ഷെ നിങ്ങളുടെ ചെയ്തി എന്താണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ എഴുതിയ പ്രമേയം എന്ത് എന്നത് മാത്രമല്ല, കവിതയെ സംബന്ധിച്ച് എഴുതപ്പെട്ട പ്രമേയം എന്ത് എന്നുള്ളത് മാത്രമല്ല, ആ പ്രമേയമായി തീർന്നതെങ്ങനെ, ആ പ്രമേയം ഉണ്ടായതെങ്ങനെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പ്രണയത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ അതൊരു പരിഹാസമായി മാറുന്നത് എങ്ങനെ. എന്തുകൊണ്ടാണ് ഒരു ആകാശത്തിലെ വെളുത്ത മേഘങ്ങളെ കാണുമ്പോ കാളിദാസൻ അത് ഐരാവതങ്ങൾ കൊമ്പൂത്തി കളിക്കുകയാണോ എന്ന് തോന്നുകയും വള്ളത്തോളിന് കവറിന്റെ കൊടികൾ പാറിക്കളിക്കുകയാണോ എന്ന് തോന്നുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വാഴക്കൊല പവിഴവും പച്ചരത്നക്കല്ലും ഒന്നിച്ചു ചേർത്ത മാലകൾ കൊണ്ട് വിധാനിച്ച ദിക്ക് എന്നൊരു കവിക്ക് തോന്നുകയും ജന്മി വെട്ടിമാറ്റിയ കൊലയാണല്ലോ എന്ന് പിന്നീട് ഒരാൾക്ക് തോന്നുകയും ചെയ്യുന്നു.
എന്തുകൊണ്ടാണ് മുടി മുറിച്ചത് വഴി മാധവൻ വിപ്ലവകാരിയായി തീർന്നതും പിന്നീട് അതേ മുടി നീട്ടി വളർത്തിയിട്ട് ഹിപ്പികള് പ്രതിഷേധം ആവിഷ്കരിക്കുകയും ചെയ്തത്? അതായത് ഒരു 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 വസ്തു, ആ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ആവിഷ്കാര രീതി, ഒരു വാക്ക്, ആ വാക്ക് ചരിത്രത്തിന്റെ വിശാല പ്രതലത്തിൽ ആ വാക്കിന്റെ പ്രത്യക്ഷാർത്ഥങ്ങളെ കവിഞ്ഞു പോകും. അങ്ങനെ കവിഞ്ഞു പോകുന്ന ആ പ്രക്രിയയെ കൂടി മനസ്സിലാക്കിയാൽ മാത്രമാണ് കവിതയുടെ സാമൂഹികത, ചരിത്രപരത, രാഷ്ട്രീയം മുതലായിട്ട് മനസ്സിലാക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്താൽ ആത്മഹത്യ ചെയ്തു വരും. എന്റെ ഒരു കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, വിജയന്റെ മറ്റേ ഖസാക്കില് മുങ്ങാങ്കുഴി ആത്മഹത്യ ചെയ്യുന്നുണ്ടല്ലോ ശുക്രറാവുത്തര്, കട എന്താ പറയാ കിണറ്റിന്റെ കരക്കിരുന്ന് ഒരു പാട്ടൊക്കെ പാടി എന്റെ തലമുത്ത മീനെ ചേറം മീനെ എന്റെ പൊന്നുമോൾക്കൊരു മണി കൊണ്ട് തായോ എന്ന് പറഞ്ഞിട്ട് ഇയാൾ കിണറ്റിലേക്ക് കൂപ്പുകുത്തി ജലത്തിന്റെ വില്ലീസ് പലതുകളും അഴിഞ്ഞു മാറ്റി. അപ്പൊ എന്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചു, ഇങ്ങനെയാണോ ആൾ ആത്മഹത്യ ചെയ്യുന്നത്? വാസ്തവത്തിൽ അത് ആത്മഹത്യയല്ല, അതാ പ്രശ്നം. സാഹിത്യത്തിൽ വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രത്യക്ഷ സൂചിതത്തിലേക്കല്ല, സൂചിതത്തിനപ്പുറത്തേക്കാണ്. ആ സൂചിതത്തിനപ്പുറം പോകുന്ന സമയത്ത് ക്രിസ്റ്റഫർ കോൾഡ്വെൽ പണ്ട് പറഞ്ഞൊരു വരി വളരെ പ്രധാനമാണ്. If you want to get into poetry, first of all get out of poetry, and to get out of poetry you have to get into the society. കവിതയ്ക്കകത്ത് കിടക്കാനുള്ള ആദ്യത്തെ വഴി കവിതയ്ക്ക് പുറത്ത് കിടക്കണം, അല്ലാതെ കവിതയെ കെട്ടി കളഞ്ഞിട്ട് ഇതാണ് കവിത എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അത് കവിത തുടങ്ങിയ സ്ഥലമാണ്. കവിത എന്നത് ചരിത്രത്തിന്റെ, ഭാഷയുടെ വിശാല സംസ്കൃതിക്കുള്ളിലാണ്. അപ്പൊ ഒരു വാക്ക് ചരിത്രത്തിന്റെ അങ്ങേ അറ്റത്തായിരിക്കും പുറപ്പെടുന്നത്. വഴിയമ്പലം തേടിയെന്ന് ഖസാക്കിലെ ആദ്യത്തെ അധ്യായത്തിന് തലക്കെട്ട് വരുന്നു. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി വന്നുടൻ കൂടും ഒരു ദിനം എന്ന് അഞ്ഞൂറ് കൊല്ലം മുമ്പ് മലയാളത്തിലൊരു വാക്ക് വഴിയമ്പലത്തെ വേറൊന്നാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് കൂടി പുറപ്പെട്ട വാക്കാണ്. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് തലക്കെട്ടിട്ടത് ചിന്താവിഷ്ടയായ സീത ഉള്ളതല്ല. അതിപ്പോ അദ്ദേഹം ഓർത്തിട്ടൊന്നും കാണുന്നില്ല. ചിന്താവിഷ്ടം എന്ന വാക്കിന് മലയാളത്തിന്റെ അനുഭവ ചരിത്രത്തിൽ ഒരു പുതിയ അർത്ഥമണ്ഡലം വന്നു. നൂറ് കൊല്ലം കൊണ്ട് അത് ഉറച്ചു, അതിന്റെ ബലത്തിലായി ഈ തലക്കെട്ട് വന്നത്. അല്ലാതെ ആലോചിച്ചിരിക്കുന്ന ശ്യാമള ഇടാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു വാക്ക് കാവ്യരൂപം, രൂപപരമായ പൊളിച്ചുപണിയൽ, ബിംബകൽപ്പനകൾ ഒക്കെ അതിന്റെ ദീർഘമായ ചരിത്രത്തിനകത്ത് വെച്ച് മനസ്സിലാക്കുക എന്നത് കവിതയുടെ രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് വാസ്തവത്തിൽ ചെതറിപ്പോയ മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള തീരാത്ത വ്യാധികളുടെ നടുവിൽ നിന്നിട്ടാണ് ഈ ഉത്കണ്ഠകളെ പല രൂപത്തിൽ ആവിഷ്കരിച്ചത്. കുരുക്ഷേത്രത്തിൽ പറയുമല്ലോ, ബോധിവൃക്ഷ തണൽ പറ്റി നിൽക്കേണ്ട, ബോധമുള്ളിൽ ഉദിച്ചിടുമെങ്കിൽ കാൽവരിക്കുന്നിലെ കഥ പാടേണ്ട, കാണിനേരം മനുഷ്യരാണെങ്കിൽ. അങ്ങനെ കാണിനേരം പോലും മനുഷ്യരായി തീരാൻ പറ്റാത്ത മട്ടിലുള്ള ഒരു മാനുഷികതയുടെ നടുവിൽ ഒരാൾ പെടയുന്ന പെടച്ചിൽ വാസ്തവത്തിൽ പണിക്കർ സാറിന്റെ കവിതകൾ രൂപ സംവിധാനത്തിൽ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ആ നിലയിൽ കൂടി അതിനെ കാണേണ്ടതുണ്ട്. പ്രമേയപരമായ വായനകൾക്കപ്പുറമുള്ള അത്തരം അനുഭൂതിപരവും രൂപപരവും കൂടിയായ വായനകൾ ആവശ്യമുണ്ട് എന്നുകൂടി സൂചിപ്പിക്കാനാണ് ഞാൻ മുതിരുന്നത്. നമസ്കാരം.